ഞാനിങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കാൻ കാരണമായതിൻ്റെ പിന്നിൽ ഈ നാളുകളിലെല്ലാം നമ്മൾ ഈ പോലീസ് അധികാരികളുടെ ക്രൂവലായിട്ടുള്ള മനുഷ്യരോടുള്ള സമീപനത്തെക്കുറിച്ചാണ് വാർത്തയിലാണേലും അതുപോലെ പത്രം വായിച്ചാലും ഇവരെക്കുറിച്ച് തന്നെയാണ് കേൾക്കാനിരിക്കുന്നത്. ആൾക്കാരോട് വളരെ മോശമായി ഇടപെടുന്നു, അവരെ കണ്ടമാനം മർദ്ദിക്കുന്നു, ഇങ്ങനെ പലതരത്തിലുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. അപ്പം എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയ വിഷമം തോന്നി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് പോലീസുകാർക്ക് ഇങ്ങനെ ഈ ക്രൂരന്മാരാകാൻ കഴിയുന്നത് എന്ന് ഞാൻ ചിന്തിച്ചു. ഞാനല്ല, ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാവരും തന്നെ, ലോക മലയാളികൾ മുഴുവനും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് എന്തുകൊണ്ടാണ് ഇവർക്കിങ്ങനെ ഈ ക്രൂരന്മാരാകാൻ കഴിയുന്നത് എന്ന് എല്ലാവരും തന്നെ ചിന്തിക്കുന്നുണ്ട്. എനിക്കിന്ന് വരെയും പിടികിട്ടാത്തൊരു കാര്യം, ഞാൻ പല സാഹചര്യങ്ങളിലായി ഞാൻ പോലീസുമായിട്ട് ബന്ധപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ക്രിമിനലായിട്ടും അല്ലാതെയൊക്കെ ആയിട്ട് ഞാൻ എനിക്ക് ക്രിമിനൽ കേസൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒക്കെ അന്നേരമൊക്കെ എനിക്ക് നൂറ് ശതമാനം എന്ന് പറഞ്ഞ പോലെ എനിക്ക് പോലീസിൽ നിന്ന് നീതി ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ചിലപ്പോൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരിങ്ങനെ ഇങ്ങനെ ആയിത്തീരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഒരു പിടിയും കിട്ടാത്തൊരു കാര്യമാണ്. എൻ്റെ മനസ്സിന് വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കുന്നൊരു സാഹചര്യമാണ്. ഞാൻ എനിക്കൊരു അഞ്ചെട്ട് മാസം മുമ്പ് ഒരു, എനിക്ക് മാത്രമല്ല കേരളത്തിലുള്ള സകല മനുഷ്യർക്കും ഇപ്പോൾ വിഷമമാണ്. നമ്മുടെ നമുക്ക് ആദ്യമേ നമുക്കൊരു നീതി ലഭിക്കേണ്ടത് സത്യം പറഞ്ഞാൽ ഓടി ചെല്ലുന്ന പോലീസ് സ്റ്റേഷനിലോട്ടല്ലേ. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ളൊരു അനുഭവം ഉണ്ടാകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഒരു ഒരു ഏഴെട്ട് മാസം മുമ്പ് എനിക്കൊരു അനുഭവം ഉണ്ടായി പാലാ പോലീസ് സ്റ്റേഷനിൽ നിന്ന്, പാലാ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരിൽ നിന്ന്. ഞാൻ ഒരു ദിവസം രാത്രിയിൽ ഒരു പത്ത് മണിയായപ്പോഴത്തേനും എൻ്റെ മൂത്ത മകനെ വിളിച്ചു, നീ എവിടെയാണെന്ന് ചോദിച്ചപ്പോഴും അവൻ്റെ ഫോൺ ഇപ്പം ഞങ്ങളുടെ കയ്യിലായിരിക്കുന്നത്, ഞാൻ പാലാ പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസ് ഓഫീസറാന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എൻ്റെ ചങ്കിടിച്ചു പോയി. ഞാൻ ചോദിച്ചു, എന്താ സാറേ പ്രശ്നം? ആ അത് പറയാം, ഇവിടം വരെ വരാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, എവിടെയാണ് സാറേ? അപ്പം സ്റ്റേഡിയത്തിൻ്റെ എവിടെയാന്ന് പറഞ്ഞു. ഞാൻ ഉടനെ പെട്ടെന്ന് എൻ്റെ വണ്ടിയായിട്ട് ഞാൻ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം എന്നോട് ചോദിച്ചു, താങ്കളാണോ ഒരു ചാരിറ്റി പ്രവർത്തകൻ? ഞാൻ പറഞ്ഞു, അതെ. താങ്കളുടെ മകനല്ലേ ഇത്? അതെ. ഞാൻ പറഞ്ഞത് ആ ഇവനിപ്പം ഞങ്ങൾ ഇവനെ പിടിച്ചു നിർത്തിയിരിക്കുക. ഞാൻ ചോദിച്ചു, എന്താ സാറേ പ്രശ്നം? ആ അതൊക്കെ അവൻ പറയും, ഇവനെ ഒരു ശക്കലം കുടിച്ചിട്ടുണ്ട്. അപ്പം കുടിച്ചിരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് ബോധ്യമായതിനാൽ ഞങ്ങൾക്ക് ഇവനെ വണ്ടിയെ വിടാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇവൻ്റെ വണ്ടി ഇവിടെ ഇരുന്നോട്ടെ, നാളെ വന്ന് വണ്ടി എടുത്തോളാം പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ ഉടനെ ഒരു മിനിറ്റ് മുപ്പത് സെക്കൻഡ് പോലും എന്നെ നിർത്തിയില്ല. ഞാൻ ഉടനെ പെട്ടെന്ന് വണ്ടിയെ കയറി. ഇവൻ വന്ന് വണ്ടിയെ കയറിയപ്പോൾ എന്നോട് പറഞ്ഞു, അച്ചാ സോറി കേട്ടോ, ഞാൻ ഒരു ചെറുത് സ്മോൾ അടിച്ചു. ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം? അപ്പം ഇവൻ പറഞ്ഞു, അവിടെ അടി നടന്നു. അതായത് ഈ സ്റ്റേഡിയത്തിൽ നടക്കാൻ വരുന്നവരുണ്ട്, പന്ത് കളിക്കാൻ വരുന്നവരുണ്ട്, വെറുതെ സോറ പറഞ്ഞ് ഇരിക്കുന്നവരുണ്ട്. അങ്ങനെ പല ഗ്രൂപ്പുകൾ ഈ സന്ധ്യ ആകുമ്പോൾ അവിടെ വന്നിരിക്കും. അപ്പോൾ ഇവനെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊരു നല്ല ജോലി ഉണ്ടായിരുന്നു, മൈക്രോസോഫ്റ്റ് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് ജോലി പോയി. ജോലി പോയെന്ന് പറഞ്ഞാൽ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നതോടുകൂടി അവൻ്റെ ജോലി പോയി. അവൻ്റെ എല്ലാം അവൻ്റെ കൂട്ടത്തിൽ കയറിയവരുടെ എല്ലാം ജോലി പോയി. അപ്പോൾ പണിയില്ലായിരുന്നപ്പോൾ ഇവന് രണ്ട് മാസമായിട്ട് പണിയില്ലാതെ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേന് ഇവന് ഈ ഹോം ഡെലിവറിക്ക് പോവുക. ഞാൻ ചോദിച്ചു, നിനക്ക് നാണമില്ലടാ അത്രയും വലിയ ശമ്പളമൊക്കെ മേടിച്ചിട്ട് ഈ ഹോം ഡെലിവറിക്ക് പോകാൻ നാണമില്ല? അപ്പം പറഞ്ഞ, അച്ചാച്ച കയ്യിലിരിക്കുന്ന പൈസ തീർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ചിലവ് കാശ് കിട്ടിയല്ലേ അച്ചാച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നാൽ ശരി പൊക്കോട്ടെന്ന് വെച്ചു. അപ്പോൾ ഇവൻ ഈ രാത്രിയിലാണ് ഈ ഈ ഹോം ഡെലിവറിക്ക് കൂടുതലായിട്ടും പോകുന്നു. പകലും പോകും, വിളിച്ചാൽ അന്നേരം പോകും. അപ്പം ഞാനും തടയുന്നില്ല. അപ്പോൾ ഈ വൈകുന്നേരം ആയി കഴിയുമ്പോഴത്തേന് ഇവൻ പന്ത് കളിക്കും, വോളിബോൾ കളിക്കും. അപ്പോൾ കൗൺസിലർമാരുണ്ട്, എൻ്റെ പഴയ ബാല്യകാല സുഹൃത്തുക്കളുണ്ട്, അവന്മാരും പന്ത് കളിക്കാൻ വരും. ഏ അപ്പം എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പം ഞാനും ഇടയ്ക്ക് പോയി രണ്ട് മിനിറ്റ് നേരം നിൽക്കും, ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരമൊക്കെ നിന്ന് ഇവൻ്റെ പന്ത് കളിയൊക്കെ കാണും. കാരണം എൻ്റെ അപ്പം നല്ലൊരു പന്ത് കളിക്കാരനായിരുന്നു. അതുപോലെ തന്നെ ഇവൻ സ്മാഷ് ചെയ്യുന്നതൊക്കെ. അപ്പം ഈ പന്ത് കളി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവരെല്ലാം കൂടെ കമ്പനി കൂടി ഇരുന്നിട്ട് ഇവർ ചെറുത് അടിച്ചു, ഒരു ശകലം സ്മോൾ അടിച്ചെന്നുള്ളത് സത്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ അടി നടക്കുന്നത്. അടി നടന്നു കഴിഞ്ഞപ്പോഴത്തേനും കുപ്പി കയറോ ഭയങ്കര ബഹളമായിരുന്നു. പെട്ടെന്ന് പോലീസ് വിവരം അറിഞ്ഞ് പെട്ടെന്ന് പോലീസ് വന്നു. പോലീസ് വന്നപ്പോഴത്തേനും എല്ലാവരും ഓടി. ഇവനെ കൈ കിട്ടി. ഇവനെ കൈ കിട്ടി കഴിഞ്ഞിട്ട് പോലീസ് വളഞ്ഞു വെച്ചിരിക്കുമ്പോഴാണ് ഞാൻ ചെല്ലുന്നത്. അപ്പം ഞാൻ പല പോലീസ് സ്റ്റേഷനിലെ അന്നത്തെ പോലീസുകാർ, എനിക്ക് ഏത് പോലീസുകാരാന്ന് പോലും അറിയത്തില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരോട് പല പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരോട് ഞാൻ നന്ദി പറയുവാണ്. ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഈ പോലീസിന് വേണമെന്നുണ്ടെങ്കിൽ അവിടെ അടി നടന്ന സ്ഥിതിക്ക് ഇവനെ കൊണ്ടുപോയി നേരെ ആശുപത്രി കൊണ്ടുവരാം. ആശുപത്രി കൊണ്ടുവന്നിട്ട് ഇൻറ്റിമേഷൻ തയ്യാറാക്കാം. അതായത് ഇവൻ മദ്യം കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്, ഇവന് ശരീരത്തിന് വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെ ഡോക്ടർ അന്നേരം പറയും, ഇവൻ മദ്യം കഴിച്ചിട്ടുണ്ടെന്ന് പറയും. വേണമെന്നുണ്ടെങ്കിൽ ഇവനെ റിമാൻഡ് ചെയ്യുക. അവിടെ വലിയ സംഭവങ്ങളൊക്കെയാണ് നടന്നിരിക്കുന്നതെങ്കിൽ അവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇവനെ റിമാൻഡ് ചെയ്യാം. പ്രതിയെ, യഥാർത്ഥ പ്രതിയെ കിട്ടുന്നിടം വരെയും ഇവനെ വേണമെന്നുണ്ടെങ്കിൽ സംശയാസ്പദമായി ഇവനെ കസ്റ്റഡി വെക്കാം, റിമാൻഡ് ചെയ്യാം. ഇതൊന്നും ചെയ്തില്ല. പറഞ്ഞു മനസ്സിലായോ? ഇവനോട് വളരെ സ്നേഹത്തോട്, സത്യം പറഞ്ഞ ഇവനോട് സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നതാണ് ഞാനവിടെ ചെല്ലുമ്പം കാണുന്നത്. ഇവൻ നടുക്ക് നിൽക്കുക. നിങ്ങൾക്കറിയോ, എൻ്റെ മകന് ഇപ്പം അബുദാബി ജോലി ചെയ്യുക. അവന് ഒരു ചെയറുണ്ട്, ഒരു ടേബിളുണ്ട്. ഏ നമുക്കറിയാം, പലരുടെയും കേട്ടിട്ടുണ്ട്, കടന്ന് നരകിക്കുന്ന ജോലിയാണ് ഇവിടുന്ന് പോകുന്നവർ പലരും ചെയ്യുന്നത്. എല്ലാവരുടെയും കാര്യമല്ല. പിന്നെ എന്നാ ശമ്പളം ഉണ്ടെന്നറിയോ? നല്ല ശമ്പളം. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇവനെ റിമാൻഡ് ചെയ്യുവോ, ഇവൻ്റെ പേര് കേസ് ചാർജ് ചെയ്യുവോ, എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ കൊച്ചിന് വിദേശത്ത് പോക്ക് നടക്കുകയില്ല. മുന്നൂറ് പേര് ടെസ്റ്റ് എഴുതി കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് രണ്ട് പേരെ എടുത്ത്. അതിനകത്ത് ഇവൻ ഈ മൈക്രോസോഫ്റ്റ് ജോലി ചെയ്യുന്നുള്ള എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് മാത്രം എടുത്തത്. ദൈവത്തിൻ്റെ കൃപ. ഏ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ വളരെ കഷ്ടപ്പെട്ടാണ് വളർത്തുന്നത്. ഞാൻ ചെയ്യുന്ന ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ വളരെ ബുദ്ധിമുട്ടുകളുണ്ട്. അവന് ഒരിക്കലും എന്നോട് പറഞ്ഞു, അപ്പം ഈ ട്രസ്റ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കാശുണ്ടാക്കുക എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം എൻ്റെ ഈ കടൽ പോലെ കാശെന്നാണ് പറയുന്നത്. പക്ഷേ ഉള്ളത് കൊണ്ട് വിൽക്കുന്നു, പണയം വെക്കുന്നു, അക്കൗണ്ടിൽ കിടന്ന കാശ് തീർന്നു, ഞങ്ങൾക്കൊന്നുമില്ലെന്നൊക്കെ എപ്പോഴും പരവും പറയുമായിരുന്നു. അപ്പം ഞാൻ പറയും, മക്കളെ കർത്താവ് ആർക്കും കടക്കാരനല്ല എന്ന് ഞാൻ എപ്പോഴും പറയുമായിരുന്നു. അങ്ങനെ അവന് നല്ലൊരു ജോലി ദൈവത്തിൻ്റെ കൃപയാൽ ഉണ്ടാകാൻ കാരണം സത്യം പറഞ്ഞാൽ ഈ പാലാ പോലീസ് സ്റ്റേഷനിലെ ഈ ഉദ്യോഗസ്ഥന്മാരാണ്. ഞാൻ എൻ്റെ മക്കളോട് എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മക്കളെ സകല ശ്രേഷ്ഠാധികാരങ്ങൾക്കും കീഴടങ്ങിയിരിക്കണം. റോമാലേഖനം പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം മുതൽ താഴോട്ട് വായിക്കുമ്പോൾ സകല ശ്രേഷ്ഠാധികാരങ്ങൾക്കും കീഴടങ്ങിയിരിപ്പിൻ, ഉള്ള അധികാരങ്ങളോ ദൈവത്താലത്രേ, അവർ ദൈവത്തിൻ്റെ വാള് ധരിക്കുന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ പിള്ളേരോട് പറയായിരുന്നു. അപ്പം ഇവൻ ഓടിയില്ല, പോലീസ് വന്നപ്പോഴേ ഇവൻ നിന്നു. ഇവർ അവർ ചോദിച്ചു, ചോദിച്ചതിനൊക്കെ സമാധാനം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഈ പാലാ പോ ഈ പോലീസുകാർ ഇത്രയും ക്രൂവലാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ആരെങ്കിലും ഒരാൾ, അപ്പം ഞാൻ ചിന്തിക്കുകയാണ് എന്തുകൊണ്ടാണ് ഈ പോലീസുകാർ ഇങ്ങനെ ക്രൂവലാകുന്നത്, ക്രൂരന്മാരാകുന്നത്? ഞാൻ പിന്നീട് ഞാൻ ചിന്തിച്ചു, ഇവർ ഒരേ റാങ്കിലുള്ളവർക്ക് അല്ല ഒരേ വിദ്യാഭ്യാസമുള്ളവർക്ക് പല റാങ്കാണോ? അതായത് ഒരേ വിദ്യാഭ്യാസമുള്ളവർ റാങ്ക് വ്യത്യാസം നിമിത്തം സല്യൂട്ട് അടിക്കേണ്ടി വരുന്നതുകൊണ്ടാണോ? അതോ മേലുദ്യോഗസ്ഥന്മാരുടെ മാനസികമായിട്ടുള്ള സമ്മർദ്ദം കൊണ്ടാണോ? അതോ രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ടാണോ? എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ആകുന്നത് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എനിക്ക് വളരെ വിഷമവും തോന്നിയിട്ടുണ്ട്. പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശുശ്രൂഷ ചെയ്യുന്നവരിൽ ഒരാ ഒരു ഗ്രൂപ്പാണ് പോലീസുകാരും നേഴ്സുമാരും. ഞാൻ എൻ്റെ ചിന്തയാണ് ഞാനീ പറഞ്ഞത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുത്തൻ തൂങ്ങി മരിച്ചാൽ രാത്രി പോയി കാവലിരിക്കണം. വെള്ളത്തിൽ വീണ് മരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചീഞ്ഞൊഴുകുന്ന ശവത്തിന് വേണ്ടി രാവിലെ അത് പിടിച്ച് കെട്ടിട്ടിട്ട് കസേര ഇട്ടുകൊണ്ട് ആ മരത്തിൻ്റെ ചോട്ടിയിരിക്കണം. അങ്ങനെ എന്തെല്ലാം ദുരന്തങ്ങൾ, ഒരു ട്രാഫിക് പ്രോബ്ലം പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒരു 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 വെല്ലായിക നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം സമാധാനം പറയേണ്ട ഈ പോലീസുകാരാണ്. ഞാൻ ചിലപ്പോൾ ആലോചിക്കും, ഞാൻ ആശുപത്രിയിലോട്ട് ഇങ്ങനെ ചോറും കൊണ്ട് പോകുമ്പോഴത്തേനും ആ കവലെ നിന്ന് വെച്ചിട്ട് ഒരു വെയിലത്ത് എൻ്റെ ദൈവമേ സഹിക്കാൻ പറ്റില്ല. അവിടെ മരത്തിൻ്റെ ചുവട്ടിൽ ഒരു മിനിറ്റ് നേരം പോലും നിൽക്കില്ല, കാരണം അവിടെ എപ്പോഴും ബ്ലോക്കാണ്. ആ വെയിലത്ത് നിന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒരു കുപ്പി വെള്ളം കുടിക്കാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പോകാൻ പറ്റുമോ? ഇതിനിടയ്ക്ക് ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ കണ്ടു. ഈ പോലീസുകാർ ഇവിടെ ചേർപ്പുങ്കൽ അവിടെ പള്ളിയുടെ മുറ്റത്ത് മറ്റേ നിന്ന ഒരു പേരയെന്ന് രണ്ട് പേരയ്ക്ക പറിച്ചു തിന്നു. ഏഹ് ഞാനതിന് നല്ലൊരു മറുപടി കിട്ടും. പേരയ്ക്ക പറിച്ചു തിന്നതിനെ ഡ്യൂട്ടിക്കിടെ പേരയ്ക്ക പറിച്ചു തിന്നും പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള ശല്യങ്ങളും ഉണ്ട് ഈ മൊബൈലുമായിട്ട് നടക്കുന്നത്. എന്തെങ്കിലും നിസ്സാര ഒരു കാര്യം വന്നിട്ടുണ്ട് അന്നേരം പോലീസുകാർക്കെതിരെ വിമർശനമായിട്ട് നെഗറ്റീവായിട്ട് അവരെക്കുറിച്ച്. അങ്ങനെയാണോ ഒരു പക്ഷേ ഈ പോലീസുകാരിങ്ങനെ ആയതെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് സത്യത്തിൽ നമ്മുടെ പോലീസുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവരെ വളരെ റെസ്പെക്റ്റോടു കൂടി കാണണം, വളരെ ബഹുമാനത്തോട്. ഞാൻ പറയട്ടെ, എൻ്റെ അനുഭവം ഞാനീ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എൻ്റെ മകൻ്റെ ശമ്പളം കേട്ട് കഴിഞ്ഞാൽ അതിശയം വിചാരിക്കും. അവനെ ഇവർ ഈ വല്ല ഇവർ വല്ല റിമാൻഡ് ചെയ്യുമോ കേസ് ചാർജ് ചെയ്യുമോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് വേണമെങ്കിൽ അത് ചെയ്യാമല്ലോ, കാരണം അവിടെ ഒരു അനിഷ്ട സംഭവം നടന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക്, നമ്മുടെ കേരളത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നെ കേൾക്കുന്ന പ്രാർത്ഥിക്കാൻ മനസ്സുള്ളവർ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ പോലീസിനെ കുറിച്ച് മാക്സിമം പോസിറ്റീവായിട്ട് സംസാരിക്കുക. ഈ യൂട്യൂബ് ചാനലുകാരെയും അല്ലാതെ ഈ നെഗറ്റീവായിട്ടുള്ള സന്ദേശങ്ങൾ ഇടുന്നവരുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലേ ഈ ജാഥയൊക്കെ നടക്കുമ്പോഴത്തേനും അവർ വേലി കെട്ടി വെക്കും, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അത് മറിച്ചിട്ടിട്ടാണ് ചെന്നിച്ചിട്ട് പോലീസിൻ്റെ തല്ല് കൊള്ളുന്നത്. പറഞ്ഞ് മനസ്സിലായോ? സമരം ചെയ്യുമ്പോഴത്തേനും പലപ്പോഴും ട്രാ മറ്റ് പല പ്രശ്നങ്ങൾ കൊണ്ടാണ് പോലീസ് അവരെ തടയുന്നത്. തടഞ്ഞു കഴിയുമ്പോഴത്തേനും അവർക്കിട്ട് കല്ല് വെച്ചെറിയുന്നു, അവരുടെ അടുത്തോട്ട് അവരെ ഉന്തി മറിച്ചിടുന്നു, എന്നിട്ട് തല്ലി മേടിക്കുന്നു, എന്നിട്ട് പത്രത്തിൽ വരുന്നു. ഞാൻ പറഞ്ഞത് ഈ പോലീസുകാരെന്ന് പറയുന്നത് അവർ മനുഷ്യരാണ്, അവരെ മാന്യമായി കാണണം. പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ സത്യത്തെങ്കിൽ ബഹുമാനപ്പെട്ട കോടതി തന്നെ ഇതിനകത്ത് ഇടപെട്ട് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി എന്തെങ്കിലും മാനസികമായിട്ട് പ്രശ്നങ്ങളുള്ള പോലീസ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പ്രത്യേക കൗൺസിലിംഗ്, ചിലപ്പോൾ കുടുംബ പ്രശ്നങ്ങളാകാം, കുടുംബ പ്രശ്നങ്ങളാകാം, ഒന്നുകൊണ്ടും തികയാത്ത അവസ്ഥയാകാം. ഈ കിട്ടുന്ന ഈ ഈ പത്ത് രൂപ കൈക്കൂലി വാങ്ങാൻ പറ്റത്തില്ല, ഈ കൈക്കൂലി വാങ്ങാൻ മനസ്സുണ്ടാകുകയില്ല ഒരു കാരണവശാലും പോലീസ് ഉദ്യോഗസ്ഥർക്ക്. ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, നിവൃത്തികേടിൻ്റെ പുറത്താണ് സത്യത്തിൽ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സത്യം പറയാൻ ശമ്പളം കൊടുക്കേണ്ട ഒരു വിഭാഗം എന്ന് പറയുന്നത് ഈ പോലീസുകാരാണ്, പോലീസുകാരും നേഴ്സുമാരും ഒക്കെയാണ്. എൻ്റെ ചിന്തയാട്ടോ പറഞ്ഞത്, ശരിയാകണമെന്ന് നിങ്ങൾക്ക് അത് ബോധ്യമാകണമെന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞു എന്ത് കഷ്ടപ്പാടുണ്ടെന്നറിയോ, എന്തെല്ലാം ദുരിതങ്ങളുണ്ടെന്നറിയോ. മേലുദ്യോഗ അത്യാവശ്യം സുഖസൗകര്യമായിട്ട് ജീവിക്കുന്നവർ കാണുമായിരിക്കും. ഈ കിട്ടുന്ന തുച്ഛമായ ഈ ശമ്പളം കൊണ്ട് വേണം, വല്യപ്പൻ കാണും, വല്യമ്മ കാണും, പിള്ളേർക്ക് രോഗം, പിള്ളേരുടെ ഫീസ്, ഇതിനിടയ്ക്ക് മറ്റു പലതരത്തിലുള്ള അസുഖങ്ങൾ. ഒന്നാമത്തെ കാര്യം, ഓരോ വീട്ടിൽ നിന്നിപ്പോൾ ഒരു ക്യാൻസർ രോഗി കാണും, അല്ലെങ്കിൽ ഒരു കിഡ്നി പേഷ്യൻസ് കാണും, ഒരു പേഷ്യൻ്റ് കാണും. അപ്പോൾ ഇത് എവിടെ തികയാൻ വയറന്മാർ തോർത്ത് കൊടുക്കുന്നില്ല, അവിടെ എത്തിയാലും ഇവിടെ എത്തിയാലും. അങ്ങനെ വരുമ്പോഴൊക്കെ ആയിരിക്കും ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ കൈക്കൂലിയൊക്കെ വാങ്ങാനായിട്ട് പോകുന്നത്. നിർവാഹമില്ലാത്തതുകൊണ്ടായിരിക്കാം. ഏതിരുന്നാലും ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്, ഞാൻ പോലീസുകാർക്ക് വേണ്ടി പോസിറ്റീവായിട്ട് സംസാരിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവരെ റെസ്പെക്റ്റ് ചെയ്യണം, എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ സിനിമയിൽ കാണുന്ന റോളൊന്നുമല്ല, ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമായിട്ട്. ഇപ്പോൾ ഈ പുതിയ തലമുറ പിള്ളേർ വന്നിട്ട് പോലീസുകാരെ ചീത്ത വിളിക്കുന്നു, എന്തെല്ലാം പരിപാടികളാണ്. പോലീസ് ഇല്ലെങ്കിൽ ഇവിടുത്തെ സ്ഥിതി എന്താ? പോലീസ് പറഞ്ഞാൽ പോലും അംഗീകരിക്കുകയോ അനുസരിക്കുകയോ ഇല്ല, കീഴ്പ്പെടുകയില്ല, അവരെ ചീത്ത വിളിക്കുന്നു. പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ മേലെ ബഹുമാനപ്പെട്ട കോടതി ഇടപെടണം. ഇവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു പ്രത്യേക ഒരു ഒരു പ്രത്യേക വിഭാഗം തന്നെ വേണം അവരുടെ പ്രശ്നങ്ങളൊന്ന് മനസ്സിലാക്കാൻ. അവരാണ് സത്യം പറഞ്ഞാൽ നാടിന് നീതി തരേണ്ടവർ. എൻ്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹം ഷെയർ ചെയ്യുന്നു മാത്രം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഓക്കെ.